എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന കുറച്ച് പഴകിയൊരു കാര്യമാണ് കേട്ടോ. ഒരു രണ്ടാഴ്ചത്തോളമൊക്കെ പഴക്കം കാണും. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പറയും, ചേച്ചി ഈ പഴകിയ സാധനങ്ങളൊക്കെ ഇപ്പോൾ എന്തിനെടുത്തുകൊണ്ട് വരുന്നത്, ഇതൊക്കെ കഴിഞ്ഞതല്ലേ എന്ന്. അതാണ് നിങ്ങളുടെ കുഴപ്പം. എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ആ സംഭവത്തെ രണ്ട് ദിവസം ചൂടോടെ എടുത്ത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ, സംസാരങ്ങൾ, നിരൂപണം. മൂന്നാമത്തെ ദിവസം ഒന്നുമില്ല, അതിനെക്കുറിച്ച് ഓർക്കത്ത് പോലുമില്ല. നാലാമത്തെ ദിവസം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ കളിയാക്കും, പഴയ കാര്യം എടുത്തിട്ടുണ്ട് വരുന്നു എന്ന്. അപ്പം ഈ ഒരു ചിന്താഗതിയൊക്കെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഇനിയും ഞാൻ പറയുന്നത് പഴയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വന്നാൽ, നിങ്ങളെല്ലാ ചാനലിലും പോയി ചൂടോടെ ബിരിയാണി കഴിക്കുന്നതല്ലേ, എൻ്റെ ഈ ചാനൽ വന്ന ഇടയ്ക്ക് ഓരോ പഴങ്കഞ്ഞി കുടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം, ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ആ സിനിമയിലെ ലീഡിംഗ് റോൾ ചെയ്തിരുന്ന നായകനും നായികയും ഒരു ചാനലിലേക്ക് എത്തുകയായിരുന്നു. അഭിമുഖം എടുക്കാനിരുന്ന അവതാരിക ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയ്ക്ക് വളരെ ലാഘവത്തോടെ, വളരെ സില്ലിയായിട്ട് കേട്ടോ, യാതൊരു ഉളുപ്പും ഇല്ലാതെ ഒരു ചോദ്യം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. കിടന്നു കൊടുത്തിട്ടാണോ ഹന്നയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയെന്ന്? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതും അത് തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു അല്ലേ. ഈ അവതാരികയെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ കിടപ്പറ രഹസ്യങ്ങളൊക്കെ അറിയാൻ വലിയ ശുഷ്കാന്തിയുള്ളൊരു അവതാരികയാണ് കേട്ടോ. സാധാരണക്കാരിയൊന്നും അല്ല, കുറച്ചുകൂടെ വലിയ നിലയിലുള്ള ഒരാളാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചു എന്ന് വെച്ചാൽ, എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലാവണം, മുമ്പിലിരിക്കുന്ന ആളെ കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ വൈറലാവും. പുള്ളിക്കാരത്തി ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് Hanna reji koshi എന്ന് പറയുന്നത് വല്ലപ്പോഴും സിനിമകളിൽ അഭിനയിക്കുന്ന ഒരു നായികയാണ്. അത് അവതാരികയുടെ കണ്ണിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഒന്ന് രണ്ട് വർഷങ്ങൾ കൂടിയിരിക്കുമ്പോൾ മാത്രം ഒരു സിനിമ. അപ്പൊ അവതാരികയ്ക്ക് വലിയ വിലയൊന്നുമില്ല Hanna reji കോശിയോട്. വല്ലപ്പോഴും മാത്രം സിനിമയിൽ അഭിനയിക്കുന്നു, ആരുടെയെങ്കിലും കാരുണ്യം കൊണ്ട് അഭിനയിക്കുന്നതായിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. പക്ഷേ ഈ അവതാരികയ്ക്ക് തെറ്റിപ്പോയി കേട്ടോ. Hanna reji koshi എന്ന് പറഞ്ഞാൽ വെറും ഹന്നയല്ല, ഡോക്ടർ Hanna reji കോശിയാണ് കേട്ടോ. അപ്പൊ അവതാരികയ്ക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ മുന്നിലിരിക്കുന്നത് ആരാണെന്നുള്ള തിരിച്ചറിവില്ലാതെ പോയി. ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിക്കുന്നവരെ തരം താഴ്ത്തി കാണിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് അവതാരിക. സത്യം പറഞ്ഞാൽ മുന്നിലിരിക്കുന്നത് ആരാണെന്നുള്ള തിരിച്ചറിവ് വേണം ഒരു അവതാരികയ്ക്ക് ആദ്യം. രണ്ട്, മുന്നിലിരിക്കുന്നത് ആരാണെങ്കിലും അവർക്ക് മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് സൂപ്പർ സ്റ്റാർ ഇമേജിലുള്ള ഏതെങ്കിലും നായികമാരോട് ഈ ഒരു അവതാരിക ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമായിരുന്നോ? അപ്പോൾ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്? വല്ലപ്പോഴും ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിക്കുന്ന നായികമാരെ കുറിച്ച് ഈ അവതാരികയ്ക്ക് ഇങ്ങനെയൊരു ബാഡ് ഇമേജ് ഉണ്ട് കേട്ടോ മനസ്സിൽ. അപ്പം അതിൽ നിന്ന് വന്നൊരു ജഡ്ജ്മെന്റും അതിൽ നിന്ന് വന്നൊരു ചോദ്യവുമാണ് ഈ ഡോക്ടർ Hanna reji കോശിക്കെതിരെ നടന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊരു അധിക്ഷേപം തന്നെയാണ്. ഇങ്ങനെയുള്ള അവതാരകരെ കംപ്ലീറ്റ്ലി മാറ്റി നിർത്തുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അല്പം വിവരം വേണം, ഔചിത്യബോധം വേണം. നമ്മൾ എന്താണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു സെൽഫ് കൺട്രോൾ, ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കണം മറ്റുള്ളവരുടെ മുന്നിലിരിക്കുമ്പോൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.